ഇത് ചെയ്യുന്ന വെച്ചാൽ ഒരു ചക്കയരക്ക് ഹോട്ടൽ മാതിരിയാണ് വരുന്നത് കേട്ടോ. ദേ ഇങ്ങോട്ട് വരാൻ ഇച്ചിരി ഒരു പാടാണ് നിങ്ങൾക്കെല്ലാം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോയുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ കിടുക്കാച്ചി ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. നമ്മുടെ കുഞ്ഞടുക്കളയിലെ കുറച്ച് സാധനങ്ങളും വെച്ച് നമ്മൾ ഇന്നും ബ്യൂട്ടി ടിപ്പൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോഴീ പായ്ക്ക് എല്ലാവരും ഇട്ട് നോക്കണം, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇത് പിന്നെ ഒരാഴ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേ ചിലർ ചോദിക്കാറുണ്ട് എന്നും ചെയ്യണോ ചേച്ചിന്ന്. എന്നും ഒന്നും ചെയ്യണ്ട, ഇത് ഒരു ദിവസം മാത്രം നമ്മൾ ചെയ്താൽ മതി. ദിവസങ്ങളൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മളിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ പായ്ക്കുകൾ ഇട്ട് പോകുന്നത് കൊണ്ട് അങ്ങനെ നമുക്ക് പറയാൻ ഒക്കത്തില്ലല്ലോ. അപ്പോഴേ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്ന ഒരു കിടുക്കാച്ചി പായ്ക്ക് തന്നെയാണ് നിങ്ങളെ ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. മടിച്ചികളും മടിച്ചന്മാരും ഒക്കെ ആയിട്ട് ഇരിക്കരുത്. മടിയൊക്കെ മാറ്റിയിട്ട് ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു ഐറ്റങ്ങളും കൊണ്ടാണ് എന്നും നമ്മൾ ഓരോ ടിപ്പുകൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് കമൻ്റൊക്കെ അറിയിക്കുക എന്നെ. അപ്പോൾ എല്ലാവരും തരുന്നത് നല്ല കമൻറ്റ് തന്നെയാണ്. ഒത്തിരി സ്നേഹത്തോടെ സിപ്പു ഇത് കേട്ടോ. പിന്നെ കമൻറ്റുകളൊക്കെ സന്തോഷമുള്ളതായതുകൊണ്ട് എനിക്ക് സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോഴേ ലൈക്കും കമൻറ്റും ഒക്കെ തരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. കുഞ്ഞു കുഞ്ഞു സുഖമില്ലായ്മയൊക്കെ തന്നെ എല്ലാവർക്കും. എന്നാലും കുഴപ്പമില്ലാതെ ദൈവം തമ്പുരാനെ നമ്മളെ എല്ലാവരെയും ഇങ്ങനെ നടത്തിക്കൊണ്ട് കേട്ടോ. അപ്പോഴിങ്ങനെ നമുക്ക് പിച്ച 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 നടന്ന് പോകാം കേട്ടോ. ഓടിച്ചാടിയൊന്നും പോകണ്ട, പിച്ച നമുക്ക് നടന്ന് കയറാം കേട്ടോ. അങ്ങനെ മതി. ആ അപ്പോഴേ നമുക്ക് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ കാണാൻ പോകാം. എല്ലായിടത്തും കാറ്റൊക്കെ ഉണ്ടോ? ഞങ്ങളുടെ ഇവിടെ രാവിലെ ഇന്ന് കാറ്റ് തുടങ്ങി. മാവിൻ്റെ പൂവൊക്കെ പൊഴിഞ്ഞല്ലോ, മാങ്ങയൊക്കെ പിടിച്ചു കഴിഞ്ഞല്ലോ. ഇപ്പോഴും ഭയങ്കര ഇനിയിപ്പം പറയത്തില്ലേ ഈ കാറ്റടിക്കുന്നത് ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാവാനാണെന്ന്. പക്ഷെ അതെല്ലാം തീർന്നു, അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു. പക്ഷെ നല്ല തകർത്ത് വാരി നല്ല കാറ്റ് നമുക്കിട്ട് പണിയും തരും. കാറ്റ് കരിയില്ല. രാവിലെ ഒരു ട്രിപ്പ് കഴിഞ്ഞു. ഇനിയിപ്പം മിക്കവാറും വൈകിട്ടാകുമ്പോഴത്തേനും നമുക്ക് രണ്ടാമതും ചിലപ്പോൾ രാവിലെ മാത്രമേ ഞാൻ തൂക്കത്തുള്ളൂ കേട്ടോ, കരിയില കാണത്തില്ല. അപ്പോഴിന്നും നമുക്കൊരു പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ സാധന സാമഗ്രികളൊക്കെ സൂപ്പർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ അടുക്കളയിൽ നിന്ന് നമ്മൾ കട്ടെടുത്ത് ഇങ്ങനെ ഓരോന്നോരോന്ന് ഓരോ പായ്ക്കൊക്കെ ഇട്ട് അങ്ങോട്ട് കൊടുക്കുക. എന്താവുമോ ഏതാവുമോ എവിടെ ചെന്ന് അവസാനിക്കുമോ, എന്തായാലും നമ്മൾ പായ്ക്കിടും ഇന്നും കേട്ടോ. അപ്പോഴിന്ന് മൂന്ന് സംഭവങ്ങൾ മാത്രം മതി കേട്ടോ.
അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യം വേണ്ടത് പാൽപ്പൊടി. അത് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഞാൻ ഈ പാൽപ്പൊടി എന്ന് നമുക്ക് പണ്ട് അനിക് സ്പ്രേ നിങ്ങൾ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ? ആദ്യത്തെ എല്ലായിരുന്നോ പാൽപ്പൊടി അനിക് സ്പ്രേ ആയിരുന്നു കൂടുതലായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മളൊക്കെ ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട്. എന്താ വീടുകളിൽ നിന്ന് പാല് വാങ്ങിക്കാത്ത സമയത്ത് അനിക് സ്പ്രേ ആയിരുന്നു കൂടുതലും വാങ്ങിക്കുന്നത്. അപ്പോഴാ അതിൻ്റെ ആ ടിന്നെടുത്ത് നമ്മൾ പാൽപ്പൊടി തീർന്ന് കഴിയുമ്പോൾ, ചായയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് അന്ന് കടുകൊക്കെ ആയിരുന്നു ഇട്ട് വയ്ക്കുന്നത് ആ കുപ്പിക്കകത്ത്. അനിക് സ്പ്രേയുടെ ആ ഒരു വെള്ള ഒരു ഇതായിരുന്നല്ലോ, ഒരു പ്ലാസ്റ്റിക് ബോട്ടിലായിരുന്നു ഏ വെള്ള. അപ്പോഴതിനകത്ത് കടുകൊക്കെ ഇട്ട് വയ്ക്കുമായിരുന്നു. ഇപ്പോഴല്ലേ നമ്മൾ കടുവിനൊക്കെ സെറ്റോടുള്ള പാത്രങ്ങളൊക്കെ നമ്മളിപ്പോൾ വാങ്ങിക്കാൻ തുടങ്ങിയത്. പക്ഷെ അന്നൊക്കെ അതായിരുന്നു കൂടുതലും കടുകൊക്കെ ഇട്ട് വയ്ക്കുമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ കടുകൊക്കെ ഇട്ട് വയ്ക്കുമായിരുന്നു ആ ടിന്നിനകത്ത് കേട്ടോ. അതിന് പാൽപ്പൊടി എന്ന് പറഞ്ഞപ്പോൾ ആ അനിക് സ്പ്രേയെ പറ്റി ഞാൻ ഓർത്തു പോയി കേട്ടോ. ആ അപ്പോൾ പാൽപ്പൊടി വേണം. ഇന്നും നമുക്ക് തൈര്, ഇന്നലെ നമ്മൾ തൈരെടുത്തോ? ആ തൈരെടുത്തു. ഇന്നും നമുക്ക് തൈര് വേണം. എൻ്റെ ദൈവമേ, എൻ്റെ അണ്ണൻ്റെ പോക്കറ്റെല്ലാം കീറി പിള്ളേരെ, അടുക്കളയിലൊന്നും സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ പോയാൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എന്നോട് ചോദിക്കുന്നുണ്ട് ഇപ്പോഴേ. അപ്പോഴേ പാൽപ്പൊടി വേണം, തൈര് വേണം, തേൻ വേണം കേട്ടോ. തേൻ നമ്മുടെ ചേട്ടത്തി ഇച്ചിരി തന്നതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോന്നു. ഇനി അത് തീരുമ്പോൾ നമുക്ക് നമ്മുടെ അണ്ണനെ സോപ്പിട്ട് വേറെ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ ഈ എൻ്റെ സ്പൂണിൻ്റെ അളവ് ഇതാണ് കേട്ടോ. ഞാൻ മുഖത്തിന് എന്തോ പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിലും എൻ്റെ സ്പൂണിൻ്റെ അളവ് ഇതാണ് കേട്ടോ. നമ്മൾ ജൂ ഇത് ഷാർജ ഇതൊക്കെ ഷേക്കൊക്കെ കഴിക്കത്തില്ല, ആ സ്പൂണാട്ടോ. അതിന് അതിനാണ് ഞാൻ അളന്ന് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഏതാ വലിയ സ്പൂണിനോ വലുതൊക്കെ എന്തിനാ പിന്നെ പിന്നെ വെറുതെ വലുതൊക്കെ എടുത്ത് ഒരുപാട് അധികമാകും കേട്ടോ. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്യാം കേട്ടോ. ഒത്തിരി താമസിക്കേണ്ട, വല്ലവരുമൊക്കെ എന്നെ ഓടിച്ചിട്ടടിക്കും. അപ്പോഴും മിക്സ് ചെയ്ത് കൊടുക്കാം. പാൽപ്പൊടി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൽപ്പൊടി തന്നെ കേട്ടോ, നല്ല രസമാണ് പാൽപ്പൊടി കഴിക്കാൻ. ആർക്കാ ഇഷ്ടമില്ലാത്ത? ഞാൻ വെറുതെ എടുത്ത് കഴിക്കും കേട്ടോ. എനിക്കിങ്ങനെ പച്ചയ്ക്ക് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചായ അത്ര ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഇല്ലാത്തപ്പം നമുക്ക് എടുക്കാം. അപ്പോഴും മിക്സ് ചെയ്യട്ടെ. തൈര് നമ്മുടെ ആ ആ പാൽപ്പൊടി ചാലിച്ചെടുക്കാനായിട്ടുള്ള തൈര് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് കുറുക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് തേൻ ഒഴിച്ചു കൊടുക്കാം. നല്ല ഇതിന് ഞാൻ നൂറ് മാർക്ക്, ഈ സുപ്പുവിൻ്റെ പാർലറിൽ നൂറിൻ്റെ കണക്കാട്ടോ, എല്ലാം നൂറിൻ്റെ മാർക്ക്, നൂറ് മാർക്കേ ഉള്ളൂ. നമ്മളെല്ലാത്തിനും കൊടുക്കുന്നത് നൂറ് മാർക്കാട്ടോ. നമ്മുടെ പാർലറിൽ ഇതേ ഉള്ളൂ, നൂറ് മാർക്കിൻ്റെ പായ്ക്കുകളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോഴത്തേന് ആവശ്യത്തിന് ഒരുപാട് അങ്ങ് വെള്ളമാക്കി കളയരുത്. നിങ്ങൾ തൈരാണെങ്കിലും തേനാണേലും എന്തെങ്കിലും ഒഴിച്ച് ഇങ്ങോട്ട് ഒഴുകി പോരരുത് നമ്മുടെ മുഖത്തിടുമ്പം കേട്ടോ. അങ്ങനെ നമ്മൾ ആക്കിയെടുക്കണം. ആ കിടുക്കാച്ചിയായിട്ടൊരു ഒരു ക്രീമി പരുവവും നമ്മുടെ തേനും കൂടെ ഒക്കെ ആകുമ്പോൾ നല്ല സൂപ്പർ കിടു. ഇങ്ങനെ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. കിടുവാണ് കേട്ടോ. ഇന്നലത്തെ എല്ലാവരും ചെയ്തോ? ഇന്നലത്തെ ഇന്നായിരിക്കുമല്ലോ എല്ലാവരും ചെയ്യുന്നത്. ഇത് നാളെ ചെയ്തോണം കേട്ടോ. പാൽപ്പൊടിയൊക്കെ ചെറിയ ചെറിയ ഇതിനകത്തൊക്കെ കാണും കേട്ടോ. നമുക്ക് ഇതിടയ്ക്കും ചെയ്യാം. നമുക്ക് ഇടയ്ക്ക് ചായ ഇട്ട് നമുക്ക് കുടിക്കാം കേട്ടോ. മുഖമൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് നമുക്ക് ഈ പായ്ക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ തേക്കുമ്പോൾ തന്നെ എന്ത് സുഖമാണെന്നറിയാമോ? നല്ല സുഖമാട്ടോ. നമ്മുടെ കവിള് നമ്മുടെ കവിളാണോന്ന് തന്നെ നമുക്ക് സംശയം വരും ഇതൊക്കെ ചെയ്യുമ്പോൾ. സത്യമായിട്ട് കേട്ടോ, നിങ്ങൾ ചെയ്തിട്ടൊന്നും പറയുന്നില്ലല്ലോ. എല്ലാം മടിച്ചിക്കോതകളാ, എന്ത് ചെയ്യാനാന്ന് പറ. എല്ലാവരും മടിച്ചിക്കോതകൾ. അപ്പോഴത്തേ നമ്മൾ ഏകദേശം എല്ലാം ഇട്ട് കഴിഞ്ഞു. രണ്ട് സ്പൂൺ കേട്ടോ. എൻ്റെ അളവിതാണ്. നിങ്ങളുടെയൊക്കെ വലിയ മുഖമാണെങ്കിൽ അതിനനുസരിച്ച് എടുത്തോളൂ കേട്ടോ. എനിക്കിത് ഇത്ര മതി കേട്ടോ. കഴുത്തേലും ആവും, എനിക്ക് മുഖത്ത് ഇടാൻ ഇത്രയും മതി. ചുണ്ടിലോട്ടൊക്കെ മധുരമൊക്കെ വരുന്നു നമ്മുടെ തേനിൻ്റെ കേട്ടോ. ഇതിനി നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഒന്നും കൂടെ ഒന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. കളയരുത് കേട്ടോ, ഒട്ടും കളയരുത്. ഇപ്പം തന്നെ നമുക്ക് ഇത്തിരി നേരം ഒന്ന് മസാജൊക്കെ ചെയ്തിട്ട് പിന്നെ ഒരുവിധം ഒന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. സൂപ്പർ കിടു ഐറ്റമാണ്. വണ്ടേ പോ, നിനക്ക് ഇന്ന് പഠിക്കണോ ബ്യൂട്ടീഷ്യൻ? ഏ ഓരോ ദിവസം ഓരോരുത്തർ ഇവിടെ വരുന്ന കേട്ടോ. ദേ വരുന്നു, ഇന്ന് വണ്ടാ വരുന്നത് കേട്ടോ നമ്മുടെ ബ്യൂട്ടി പാർലറിൽ ബ്യൂട്ടീഷ്യൻ പഠിക്കാനായിട്ട്.
പഠിപ്പിച്ച് പഠിപ്പിച്ച് ഞാനൊരു പരുവമായി കേട്ടോ. നിങ്ങളൊരു പരുവമായോ? അപ്പോഴേ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ബാക്കി നമുക്ക് കയ്യിലൊക്കെ തേക്കാം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുടയ്ക്കാം. നല്ല കളറ് വെക്കും മുഖത്ത്, സത്യം പറഞ്ഞാൽ കേട്ടോ. നമ്മുടെ തേനും നമ്മുടെ ഈ തൈരും ഇത് മൂന്നും കൂടെ നല്ല കളറ് വെക്കും. പിന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല, എന്താ പട്ടികളാണോ ഈ കരയുന്നത്? അപ്പോൾ എന്താ കരിവാളിപ്പ്, കറുത്ത കറ കറുത്ത പാടുകൾ ഇതൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. വൈകിട്ടൊക്കെ ഇട്ടോ, ആഴ്ച ഒരിക്കൽ മാത്രം, ആഴ്ച ഒരിക്കൽ മാത്രമേ ഇടാവൂ കേട്ടോ. ഒന്നിരാടവും എന്നും ഒന്നും ഇടണ്ട, ഇത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ ചെയ്യാവൂ ഇത് കേട്ടോ. അപ്പോഴൊരു പതിനഞ്ച് മിനിറ്റ് ഞാനിങ്ങനെ ഇരിക്കാം വെറുതെ. അങ്ങനെ നമ്മുടെ പായ്ക്കൊക്കെ ഇവിടെ റെഡിയായി. ഇതേ മീശയൊക്കെ വന്നു കേട്ടോ. വെള്ള മീശയാണ് കിടർത്ത് വന്നത് എനിക്ക് കേട്ടോ. അപ്പോൾ സംസാരിക്കാതെ ഇരിക്കണം. ഇതൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ ചുളിവ് വീഴും കേട്ടോ. അപ്പോഴിത് ഇത് ചെയ്യുന്ന വെച്ചാൽ ഒരു ചക്കയരക്ക് ഹോട്ടൽ മാതിരിയാണ് വരുന്നത് കേട്ടോ. ദേ ഇങ്ങോട്ട് വരാൻ ഇച്ചിരി ഒരു പാടാണ്. നിങ്ങൾക്കെല്ലാം ഞാൻ കാണിച്ചു തരും കേട്ടോ. വെള്ളം വെള്ളം തൊടാതെ നമ്മൾ വെള്ളം തൊടാതെ നമ്മൾ നോക്കണം കേട്ടോ. പറഞ്ഞു തരും ഇതൊക്കെ, പേടിക്കരുത്. അന്നേരം ചക്കയരക്കാണെന്ന് വിചാരിക്കും കേട്ടോ. ചക്കയരക്കൊന്നുമല്ല, നമ്മുടെ പായ്ക്ക് തന്നെയാണ്. ദേ ദേ ഇങ്ങോട്ട് വരാൻ ഇച്ചിരി ഒരു പാടാണ് കേട്ടോ. അപ്പോൾ സംസാരിക്കാതെ ഇരിക്കണം. ഒരൊട്ടൽ മാതിരിയാണ് ഇത് കേട്ടോ. തേനെ തേനും ഇതെല്ലാം കൂടെ ആയതുകൊണ്ടേ ഒരൊട്ടൽ മാതിരിയാണ്. നമുക്ക് തുടയ്ക്കാം ഇനി കേട്ടോ. സംസാരിക്കരുത്, ചുളിവ് വീഴും. ഒന്നാമതേ കിളവിയാണെന്നാണ് നമ്മൾ നമ്മളൊക്കെ എല്ലാവരും പറയുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്ക് മുഖത്ത് കുറച്ച് വെള്ളം എടുത്ത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് കണ്ടോ ഇളകിയിരുന്നേ. അപ്പോൾ ഒന്ന് നമുക്ക് തേച്ചിളക്കി അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ അല്ലയോ, പാത്തിരിക്കുന്ന അഴുക്കുകളൊക്കെ വെളിയിൽ ചാടിക്കോട്ടെ. നമുക്കിങ്ങനെ ഒന്ന് എടുക്കാം കേട്ടോ. നമ്മളിത് തേ നമ്മളിത് തേച്ച് നമ്മളിങ്ങനെ ചെയ്യുമ്പം തന്നെ നമ്മുടെ മുഖത്ത് കണ്ടോ നല്ല വ്യത്യാസം നമുക്ക് കിട്ടും കേട്ടോ. നല്ല വ്യത്യാസം നമുക്ക് കിട്ടും. തേച്ചിളക്കി നമ്മുടെ കഴുത്ത് ഇതുമാതിരി നമുക്ക് ചെയ്യണം കേട്ടോ. പഴയ തുണിയൊക്കെ ഇട്ടോളൂ, പുതിയ നൈറ്റി ഒന്നും ഇട്ടോണ്ട് ചെയ്യല്ലേ. എന്ന് വെച്ചാൽ തൈരിനൊരു തൈരൊക്കെ വീ വീണ് കഴിയുമ്പോൾ ഒരു ഇച്ചിരി ഒരിത് നന്നായിട്ട് നമുക്കിങ്ങനെ ചെയ്തിട്ട് ഞാൻ പിന്നെ തേക്കുന്നതൊക്കെ അങ്ങ് സ്പീഡായിട്ടത്, നമ്മൾ എന്നും തേക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ വല്ലവരും തെറി വിളിക്കും കേട്ടോ. അപ്പോഴതാണ് അങ്ങ് സ്പീഡിലിട്ട് ഇട്ടത്. അപ്പോഴിങ്ങനെ നമുക്ക് ചെയ്തിട്ട് നന്നായിട്ട് നമുക്കിങ്ങനെ ചെയ്യണം കേട്ടോ. ചിലതിനൊന്നും നമുക്ക് ഇങ്ങനെ മസാജ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. പായ്ക്കുകൾ ഇതൊക്കെ നന്നായിട്ട് നമുക്ക് ഇനി നമുക്ക് തുടയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് തുടയ്ക്കാം. ഇത് എന്നും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ആഴ്ചയിലൊക്കെ ആഴ്ച ഒരു പ്രാവശ്യം നമ്മൾ ചെയ്താൽ മതി കേട്ടോ. എന്നും ഒന്നും ചെയ്യണ്ട, എന്നും ചെയ്തുകൂടാ. എനിക്കും കാണാൻ ഒക്കത്തില്ല കേട്ടോ. മൊത്തത്തിൽ പോയോന്ന് നമുക്ക് കാണാൻ ഒക്കത്തില്ല കേട്ടോ. അപ്പോഴേ നിങ്ങളും ചെയ്ത് നോക്കണം. ആഴ്ച ഒരു പ്രാവശ്യം മാത്രം ചെയ്യുന്ന ഒരു പായ്ക്കാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. പാൽപ്പൊടി ഇല്ലെങ്കിൽ കുറച്ച് ചെറിയ പാക്കറ്റിനകത്തേക്ക് കാണുമല്ലോ പാൽപ്പൊടി. അല്ലാതെ ഇപ്പം എല്ലാവരും ടിന്നിനകത്തൊക്കെ വാങ്ങിച്ച് വെക്കുന്നവർ കാണുമല്ലോ കേട്ടോ. ഒരു ഒന്നോ ഒരു സ്പൂണോ, ഞാനിപ്പം എൻ്റെ ആ സ്പൂണിന് രണ്ട് സ്പൂണ് എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ കേട്ടോ, അതെ ഇന്നലത്തെ പോലെ തന്നെ ഇന്നലത്തെ നമ്മൾ ആ പായ്ക്കിട്ടല്ലേ അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് ഇതേ നല്ല നഖ ഇരിക്കുന്നുണ്ട്. നമുക്ക് കവിള് പിടിക്കാനൊക്കത്തില്ല. ഇതേ നല്ല പിടിച്ചാൽ ഇങ്ങോട്ട് വരും, അങ്ങോട്ടല്ല പോകുന്നത് ഇങ്ങോട്ട് വരും കേട്ടോ. അതുമാതിരിയുള്ള ഒരു പായ്ക്കാണ് ദേ കണ്ടോ, ഇതുമാതിരി ആവും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. വെളുത്ത് പാറുമെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ നല്ല കിടുക്കാച്ചി ഒരു പായ്ക്കാണ് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ പൊട്ടിട്ടില്ലെങ്കിൽ ഒരു രസവുമില്ല. പൊട്ട് നേരെയാണോ എന്തോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടുന്ന ആഴ്ച ഒരു പ്രാവശ്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഇവിടെ വന്ന് എന്നെ തല്ലിക്കൊന്നു, ഞാൻ അത്രേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്നൊന്നും ചെയ്യണ്ട കേട്ടോ. പ്രത്യേകം എടുത്തു പറയുക, എന്നൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു പ്രാവശ്യം ആഴ്ച ഒരിക്കൽ ചെയ്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് അപ്പോഴ് തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു നമുക്ക് മനസ്സിലാവും നമ്മുടെ മുഖത്ത് കേട്ടോ.
അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. നമ്മുടെ കാക്കച്ചിമാർ വന്നു നമ്മുടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ, വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്യാൻ. ഇന്നിപ്പോൾ ആരും ആ ഇന്ന് ആദ്യം വണ്ട് വന്നു ഇല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളായിരുന്നു. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴും നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.